സർവേകം തത്വമസി. എല്ലാവർക്കും പ്രണാമം. കഴിഞ്ഞ തവണത്തെ നമ്മുടെ സംസാരം കേട്ടിട്ട് ഒരു വ്യക്തി ചോദിക്കുകയുണ്ടായി, ദൈവം വിചാരിച്ചാൽ കർമ്മഫലങ്ങൾ ഒഴിഞ്ഞു പോകില്ലേ എന്ന്. ദൈവം വിചാരിച്ചാൽ കർമ്മഫലങ്ങൾ ഒഴിഞ്ഞു പോകണമല്ലോ. കർമ്മഫലങ്ങൾ മാത്രമല്ല, ദൈവം വിചാരിച്ചാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല. അങ്ങനെയൊന്നും സംഭവിച്ചില്ലെങ്കിൽ പിന്നെ നമ്മൾ ദൈവമെന്ന് എങ്ങനെ അഭിസംബോധന ചെയ്യും ദൈവത്തെ? ദൈവം വിചാരിച്ചാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല. ഈ പ്രപഞ്ചം മുഴുവനും ഇതേ രീതിയിൽ മെനഞ്ഞെടുത്ത് സൃഷ്ടിച്ചും നിലനിർത്തിയും അതിൻ്റെ അന്ത്യം കുറിച്ചുമൊക്കെ അതിൻ്റെതായ ഒരു നിയമത്തിലൂടെ ഈ പ്രപഞ്ച പ്രകൃതികളൊക്കെ പാലിച്ചു പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ നിയമകർത്താവാണല്ലോ ദൈവം. ദൈവത്തിന് അറിയാത്തതായിട്ടൊന്നുമില്ല. അപ്പോൾ ദൈവം വിചാരിച്ചാൽ സ്വാഭാവികമായിട്ടും എല്ലാം നടക്കും, നടന്നേ പറ്റൂ. അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു ദൈവം ഉണ്ടെന്ന് പറയേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. പക്ഷെ അവിടെ ഇപ്പം എന്താ ഉള്ള വ്യത്യാസം? ഇപ്പം ഇവിടെ നമ്മളൊന്ന് ചിന്തിച്ചാൽ ആധ്യാത്മിക തലത്തിൽ അനവധി ഉപാധികളും സാധനാനുഷ്ഠാനങ്ങളും ഒക്കെയാണ് പറയണത്. അത് ദൈവവുമായി ബന്ധപ്പെട്ടാണ്. അതായത് ദൈവത്തിൽ സമർപ്പിച്ച് നാം ഓരോ ഓരോ സാധനപരമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ ഫലം ഉണ്ടാകുന്നു. അപ്പോൾ അതിൻ്റെ പിന്നിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം വേണമല്ലോ, ദൈവസങ്കല്പമാണല്ലോ. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്, ദൈവത്തിന് അങ്ങനെ ഒരു കാര്യം ചെയ്തു തരണമെങ്കിൽ നാം ഇവിടെ ദൈവത്തെ പ്രതിപാദിച്ചുകൊണ്ട് ചെയ്യുന്ന ഈ അനുഷ്ഠാനങ്ങളും സാധനങ്ങളും കൊണ്ട് ആവശ്യമുണ്ടോ? എന്നാൽ മാത്രമേ ദൈവ അനുഗ്രഹം ഉണ്ടാവുള്ളൂ. ദൈവത്തിനതിൻ്റെ ആവശ്യമുണ്ടോ? ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. നാം ഇപ്പോൾ ഇവിടെ ധ്യാനമായിട്ടും മറ്റു പല താന്ത്രികവും മാന്ത്രികവും അങ്ങനെയൊക്കെയുള്ള വേദ സംബന്ധമായ ജപവും അങ്ങനെയൊക്കെ ഒരുപാട് ഉപാധികളുണ്ട്. എന്തെല്ലാം ഉപാധികളാണ്, എണ്ണിയാൽ തീരില്ല. ഇതെല്ലാം ദൈവത്തെ സാക്ഷി നിർത്തിയും ദൈവത്തെ അന്വേഷിച്ചും ഒക്കെയുള്ള സാധനമുറകളും ഉപാധികളൊക്കെ തന്നെയാണ്, ശരി. പക്ഷേ ദൈവം എന്ന് പറയുന്ന ആ ഒരു മഹാശക്തിക്ക് അവിടത്തേക്ക് നല്ല കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ, ഓരോ ജീവാത്മാവും ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ചെയ്തു തരണമെങ്കിൽ ഇങ്ങനെയുള്ള അവിടുത്തെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഇങ്ങനെയൊക്കെ ഉള്ള സാധനമുറകൾ ചെയ്യണോ? എന്നാൽ മാത്രമേ ദൈവം പ്രീതിപ്പെടുള്ളൂ. അതുപോലെ പലവിധ വഴിപാടുകൾ കഴിച്ചാൽ, അതുപോലെ അനവധി കാര്യങ്ങളുണ്ട്. എന്നാൽ മാത്രമേ ദൈവം അനുഗ്രഹിക്കുകയുള്ളൂ എന്നാണ് ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ തോന്നുന്നത്. ഒരു ദൈവത്തിന് അതിൻ്റെ ആവശ്യമുണ്ടോ? ഇപ്പം നാം ദൈവത്തോട് എന്തെങ്കിലും ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ അത് ദൈവത്തിന് നടത്തി തരാം. അതിന് വേണ്ടിയിട്ട് തപസ് ചെയ്യാനോ ഇത്ര നാൾ ധ്യാനം ചെയ്യാനോ ജപം ചെയ്യാനോ മാന്ത്രികമായോ താന്ത്രികമായോ ഒക്കെ ഉള്ള സാധനമുറകൾ ചെയ്യാനോ അതിന് ശേഷമൊന്ന് ആലോചിക്കട്ടെ എന്നൊക്കെ ദൈവം പറയുമോ? ദൈവത്തിന് അതിൻ്റെ ആവശ്യമുണ്ടോ? ദൈവം എന്ന് പറഞ്ഞാൽ അവിടെ നിശ്ചയിച്ചാൽ അവിടെ നടന്നിരിക്കും. അതാണ് ദൈവത്തിലുള്ള ദിവത്യം. ആ ദിവത്യമുള്ളതിൻ്റെ പേരിലാണല്ലോ ദൈവത്തെ ദൈവമെന്ന് നമ്മൾ വിളിക്കുന്നത്. ആ ദൈവത്തെ പ്രീതിപ്പെടുത്താൻ നാം ധനം നൽകിയും സമ്പത്ത് നൽകിയും വസ്ത്രം നൽകിയും വലിയ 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 ക്ഷേത്രങ്ങൾ കെട്ടിയും മറ്റു പല ജപ താന്ത്രികപരമായ കർമ്മങ്ങളും ഉപാധികളും അനുഷ്ഠാനങ്ങളും ഒക്കെ ചെയ്തതിന് ശേഷമേ ദൈവപ്രീതി കിട്ടുള്ളൂ, ദൈവം തരുള്ളൂ എന്ന് പറയുമ്പോൾ ദൈവം എന്താ ഒരു ബിസിനസ്സുകാരനാണോ? ഇങ്ങനെ എല്ലാം പ്രീതിപ്പെടുത്തിയാൽ മാത്രമേ ദൈവമായി സൃഷ്ടിച്ചിരിക്കുന്ന തൻ്റെ ഈ മക്കൾക്ക്, ദൈവമക്കൾക്ക് അവിടെ നിന്ന് അനുഗ്രഹം തരുള്ളൂ എന്നുള്ളൊരു പിടിവാശി ദൈവത്തിനുണ്ടാവോ? ദൈവം അങ്ങനെയാണോ? അല്ല. അപ്പോൾ പിന്നെ ഇവിടെ എന്താണ് ദൈവത്തെ നമ്മൾ കാണേണ്ടതും ദൈവാനുഗ്രഹം കിട്ടേണ്ടതിന് വേണ്ടി ചെയ്യേണ്ടതും? വിശ്വാസമാണ്. ഉപാധികളെല്ലാം വെടിഞ്ഞിട്ടുള്ള ഓരോ ജീവാത്മാവിൻ്റെയും അന്തരംഗത്തിൽ പൂർണ്ണമായൊരു വിശ്വാസം ഉണ്ടെങ്കിൽ ദൈവമുണ്ടെന്നുള്ള നല്ലൊരു അവബോധത്താൽ ദൈവപ്രീതിക്ക് വേണ്ടി ദാഹത്താൽ ആത്മസമർപ്പണം ചെയ്താൽ ദൈവപ്രീതി ലഭിക്കും, ലഭിച്ചിരിക്കണം. അതിന് വഴിപാടുകൾ അതുപോലെ സാമ്പത്തികമായതും ഈ പറയുന്ന മാതിരിയുള്ള ഉപാധികളും കാര്യങ്ങളൊക്കെ ദൈവത്തിന് കൊടുക്കണ്ട അതിൻ്റെ പ്രതിഫലമായിട്ട്. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ദൈവം നമുക്കൊരു കാര്യം ചെയ്തു തരണേ നമ്മൾ പ്രതിഫലമായിട്ടല്ലേ ഇതൊക്കെ ചെയ്യുന്നത്. അങ്ങനെ പ്രതിഫലം വാങ്ങിച്ചിട്ടാണോ ദൈവപ്രീതി ദൈവം നൽകുന്നത്? ചിന്തിച്ചു നോക്കൂ. ദൈവത്തെ നമ്മളങ്ങനെ ഒരു കച്ചവടം മനസ്സാലെയാണോ കാണുന്നത്? എന്നാൽ പിന്നെ ഇവിടെ ഒരുപാട് ഉപാധികൾ, സാധനമുറകൾ ഒരുപാടുണ്ട്. ഇപ്പോൾ ചാനലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏതെല്ലാം രീതിയിലാണ് ധ്യാനമുറകൾ ഒക്കെ പറയണത്. കുണ്ടലിനി ധ്യാനം, ജപം, പല രീതിയിലുള്ള കാര്യങ്ങളൊക്കെ കേൾക്കാം. അതിൻ്റെതായ ഗുണങ്ങൾ ശരീരത്തിലെ ചില രാസപ്രവർത്തനങ്ങൾ കൊണ്ട് തന്മാത്രകളുടെ രൂപാന്തര പ്രത്യേകമായിട്ടൊക്കെയുള്ള പ്രകടഭാവം കൊണ്ടൊക്കെ പല കാര്യങ്ങൾ ഭൗതികമായ നേട്ടങ്ങൾ ശരീരത്തിനും ജീവിത പശ്ചാത്തലത്തിലൊക്കെ മാറ്റങ്ങൾ വന്നിരിക്കാം. അതിനാത്മീയമെന്ന് പറയാൻ പറ്റില്ലല്ലോ. ദൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും ആവശ്യമില്ല, അതൊന്നും നൽകാതെ അങ്ങനെയൊന്നും ഇല്ലാതെ തന്നെ ദൈവത്തിന് നമ്മളെ അനുഗ്രഹം നൽകി അനുഗ്രഹിക്കാൻ കഴിയും.
അതാണല്ലോ ദൈവം എന്ന് പറയുന്നത്. ദൈവം അല്ലെങ്കിൽ പിന്നെ അവിടെ നമുക്ക് അങ്ങനെയുള്ളൊരു നമ്മളെ കയ്യിൽ നിന്ന് കുറേ സമ്പത്തോ അല്ലെങ്കിൽ ഇതേമാതിരി ഉപാധികളൊക്കെ വാങ്ങിച്ചാൽ മാത്രമേ ദൈവപ്രീതി നൽകുള്ളൂ എന്നുള്ളൊരു പിടിവാശിയുള്ളൊരു ദൈവത്തെ നമ്മളെങ്ങനെ ദൈവം എന്ന് പറയും? ദൈവത്തിന് പക്ഷഭേദമൊന്നുമില്ല. ദൈവം എന്ന് പറഞ്ഞാൽ പരിപാവനവും പരിശുദ്ധവും സർവവ്യാപിത്വവുമാണ്. ഓരോ ചിത്തത്തിൻ്റെയും പിന്നിൽ വിളങ്ങുന്ന പൊരുളാണ് ഈശ്വരൻ. അപ്പോൾ നമ്മുടെ ഉള്ളിൽ നമ്മൾ ഭാവന ചെയ്യുന്നത് തന്നെ ദൈവം അറിയില്ലാണ്. അപ്പോൾ ദൈവം അറിയാതെ ഇവിടെ ഒന്നും നടക്കണില്ല എന്നതിനെ നമുക്ക് കാണേണ്ടി വരും. അപ്പോൾ ദൈവവിശ്വാസികൾക്കാവുമ്പോൾ അങ്ങനെ കാണേണ്ടി വരും. ഈ പ്രകൃതിയും പ്രകൃതിയിലെ ജീവജാലങ്ങളായ നമ്മളെല്ലാവരും മനുഷ്യജീവികളെല്ലാവരും എന്തെങ്കിലുമൊക്കെ ചിന്തിക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ടെങ്കിൽ അത് പ്രകൃതിയിലൂടെയൊക്കെ തന്നെ അതിൻ്റെ പിന്നിൽ വിളങ്ങുന്ന ആ സർവേശ്വരൻ അറിയുന്നുണ്ടെന്ന് തന്നെയാണ്. ആ ഒരു മനോഭാവമാണ് നമുക്ക് വേണ്ടത്. അങ്ങനെ ഉള്ള ഒരു ദൈവത്തോട് നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് നടത്തി തരാൻ പറഞ്ഞാൽ അവിടുന്ന് നടത്തി തരണം, അതിന് നമ്മളോട് പ്രതിഫലം ചോദിക്കുകയോ? അപ്പം നമ്മൾ ദൈവത്തെ അങ്ങനെ കാണണേ. നമ്മൾ എത്രയോ ദൈവത്തിൽ നിന്നകന്നു പോയി. അല്ല, ഈശ്വരീയ അനുഭവം, ദൈവ അനുഭവം ഉണ്ടാവണമെങ്കിൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ദൈവമുണ്ട് എന്നുള്ള പൂർണ്ണ അവബോധത്താൽ നാം നല്ല ദാഹത്താൽ നമ്മളവിടത്തോട് ആവശ്യപ്പെട്ടാൽ അവിടുത്തെ അനുഗ്രഹം നമുക്ക് കിട്ടിയിരിക്കും. അത് നമ്മൾ അത് ഇതൊക്കെ ചോദിക്കുകയല്ല ചെയ്യേണ്ടത്. ദൈവത്തിൻ്റെ ഭാവം എന്താ അറിയണമെങ്കിൽ അത് പരമമായ ആനന്ദമാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടും. നമുക്ക് ഇവിടെ സമ്പത്തും ഒരുപാട് ഭൗതിക വസ്തുക്കളും കിട്ടിയാൽ മാത്രമേ നമുക്ക് ആനന്ദിക്കാൻ കഴിയുള്ളൂ. ആ ആനന്ദത്തിന് എന്താണ് നമ്മൾ ഇതൊക്കെ കൊടുത്ത് ദൈവപ്രീതി നേടുകയാണോ ചെയ്യുന്നത്? ഓരോ ക്ഷേത്രങ്ങളിൽ ഓരോരുത്തരും ഓരോ കാര്യം നടത്താൻ വേണ്ടി ലക്ഷക്കണക്കിന് സമ്പത്ത് കൊണ്ട് കൊടുക്കുന്നില്ലേ? എന്നിട്ട് വഴിപാടുകൾ നല്ല രീതിയിൽ കൊടുത്തിട്ട് ഭഗവാൻ അവർക്ക് അവരെ കാര്യം നടത്തി കൊടുക്കുമ്പോൾ കച്ചവടക്കാരനാ ദൈവം. എന്ന് എനിക്ക് അങ്ങനെ ഉള്ളൊരു വിശ്വാസമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ അതാത് തലത്തിൽ നിങ്ങളുടെ മനസ്സിൻ്റെ മനോധർമ്മം അനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ മനോലോകത്ത് വെച്ച് ആ രീതിയിൽ ഓരോ കർമ്മങ്ങൾ ആലോചിച്ച് ചെയ്യുമ്പോൾ അതേ രീതിയിലുള്ള അനുഭവങ്ങൾ നമുക്കുണ്ടാവും. അത് വേറൊരു വശം. അത് ആധ്യാത്മികമായിട്ടൊന്നും ഒരു ടച്ചില്ല. ആത്മജ്ഞാനമൊന്നല്ല അത്. അത് ഭൗതിക ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി നമ്മളുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെയൊക്കെ ചെയ്താലേ ദൈവം പ്രസാദിക്കൂ എന്നുള്ള തെറ്റായ ചിന്തകൾ പ്രകാരം നമ്മളങ്ങനെയൊക്കെ ചെയ്തു പോരുന്നു. അവിടെ ദൈവം എന്ത് പിഴച്ചു? ദൈവഭാവം അതല്ല, ആധ്യാത്മികത അതല്ല എന്നാദ്യം മനസ്സിലാക്കാം. ഇപ്പോൾ സഹോദരൻ പറഞ്ഞല്ലോ, ദൈവത്തെ നമ്മൾ സമീപിച്ചാൽ, ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിച്ചാൽ നമ്മുടെ കർമ്മഫലങ്ങളൊക്കെ ഒഴിഞ്ഞു പോകില്ലേ എന്ന്. അതൊഴിഞ്ഞു പോകും. അവിടെ ദൈവത്തിന് ഇതൊന്നും കൊടുക്കണ്ട. പക്ഷെ എന്താ, പരമമായ മനസ്സും വിശ്വാസവും അവിടെ അർപ്പിക്കണം. വിശ്വാസമാണ് അവിടെ ഭഗവാൻ ദൈവമുണ്ട് എന്നുള്ള അവബോധം, പൂർണ്ണമായ വിശ്വാസം. അത് ശുദ്ധമായ ഭാവത്തിൽ നാം നമ്മളെ തന്നെ സമർപ്പണം ചെയ്താൽ ദൈവം നമ്മുടെ കർമ്മഫലം മാച്ചു കളയും. എന്താണ് ഈ കർമ്മഫലം? നാം ചെയ്ത കർമ്മത്തിൻ്റെ ഓരോ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി നമ്മുടെ ബോധതലത്തിൽ കിടപ്പുണ്ട്. അത് നീങ്ങിയാൽ കർമ്മഫലമില്ല. നാം ചെയ്യുന്ന കർമ്മഫലത്തിൻ്റെ കർമ്മങ്ങളുണ്ടല്ലോ, അതിൻ്റെ ഒക്കെ കോപ്പി നമ്മളുടെ മെമ്മറിയിൽ കിടക്കുന്നുണ്ട്. അത് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, ചെയ്ത് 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 മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു പ്രക്രിയ അവിടെ നടക്കുന്നില്ലെങ്കിൽ പിന്നെ അവിടെ കർമ്മഫലം എങ്ങനെ ഉണ്ടാവണം? നാം ചെയ്ത കർമ്മത്തിന് പിന്നെ അവിടെ ഒരു ഫലവുമില്ല. അപ്പോൾ ഭാവിയുമില്ല, ഭൂതവുമില്ല, വർത്തമാനവുമില്ല. ദൈവത്തിന് ഭാവി ഭൂതം വർത്തമാനമൊക്കെ ഉണ്ടോ? വല്ല കർമ്മഫലമൊക്കെ ഉണ്ടോ ദൈവത്തിന്? നമ്മൾ മനുഷ്യരെ പോലെ ദൈവം ദുഃഖവും സന്തോഷവുമൊക്കെ അനുഭവിക്കുന്നതാണോ? ദൈവത്തിന് ഈ പ്രകൃതി നിയമങ്ങളൊക്കെ ബാധകമാണോ? ഇതൊന്നും ബാധകമല്ല. അപ്പോൾ അവിടുത്തെ സ്വഭാവം എന്താണ്? അവിടുത്തെ സ്വഭാവം നിർഗുണമായിട്ടുള്ള പരമമായ ആനന്ദാവസ്ഥയാണ്. അപ്പോൾ ഒരു ദൈവവിശ്വാസി ദൈവത്തോട് അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അതിനു വേണ്ടുന്ന സാധനങ്ങളും ധാന്യങ്ങളും അല്ലെങ്കിൽ ധനങ്ങളും ഒക്കെ നൽകി മാന്ത്രിക വഴിക്കോ അല്ലെങ്കിൽ താന്ത്രിക വഴിക്കോ ഒക്കെ പ്രീതിപ്പെടുത്തി അവിടുത്തെ അനുഗ്രഹം വേണമെന്ന് പറയുന്നത് വിഡിത്തമാണ്. വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ ദൈവാനുഗ്രഹത്തിനാണെങ്കിൽ കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഭൗതികമായ ഉയർച്ചയ്ക്ക് വേണ്ടി നമ്മൾ മന്ത്രങ്ങളും തന്ത്രങ്ങളും ഒക്കെ ചെയ്യുമ്പോൾ അതനുസരിച്ചിട്ടുള്ള നമ്മൾ ശരീരത്തിൽ ബോധതലത്തിൽ അതിൻ്റേതായ പ്രക്രിയകൾ നടക്കുമ്പോൾ അതേതുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാവും. അത് ഭൗതികമാണ്. ആധ്യാത്മികത എന്ന് പറയുന്നത് ആത്മാവായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അവിടെയാണ് ദൈവവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത്. നമുക്ക് ഈ കർമ്മഫലം ഇനി ഉണ്ടാവാൻ പാടില്ല. കർമ്മഫലം ഒഴിഞ്ഞു പോകണം, പഴയതും പോകണം, ഇനിയിപ്പോൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നതും പോകണം, ഇനി വരാനും പാടില്ല. അങ്ങനെ കർമ്മഫലങ്ങളില്ലാത്തൊരവസ്ഥ ആവണമെങ്കിൽ നമ്മൾ ദൈവവുമായിട്ട് തന്നെ നമ്മൾ രൂപപ്പെടണം. നമ്മുടെ ആത്മാവ് ദൈവാത്മാവായിട്ട് തന്നെ ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഇരിക്കണം. അങ്ങനെ ബന്ധപ്പെട്ടൊരു ജീവാത്മാവിന് ഈ പറയുന്ന കർമ്മഫലങ്ങളൊന്നുമില്ല. കർമ്മഫലങ്ങളൊക്കെ വരുന്നത് നമ്മുടെ ഭൗതികമായ ശരീര ബോധതലത്തിലൊക്കെയാണ്. അവിടെ ശുദ്ധമായി കഴിഞ്ഞാൽ പിന്നെ ഒരു കാരണവശാലും കർമ്മഫലമില്ല. അപ്പോൾ അവിടെ നമുക്ക് ഭാവിഭൂത വർത്തമാനങ്ങളൊന്നുമില്ല. എങ്ങനെയാണോ ദൈവം നിർഗുണമായൊരവസ്ഥയിൽ നിൽക്കുന്നത്, ആ ഒരു മാനസികാവസ്ഥ നമുക്ക് അനുഭവപ്പെടും. അപ്പോൾ അവിടെ പരമമായ ആനന്ദമാണ്. നമുക്ക് ലൗകികമായ ജീവിതവും സുഖപ്രദമാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ദൈവസന്നിധിയിൽ വന്ന് പലതും ചോദിക്കുന്നുണ്ട്. അവിടെ നമ്മൾ പലതും ദൈവം അത് ചോദിക്കണമെന്നില്ല, എനിക്ക് ഇങ്ങനെ തരണമെന്നൊന്നും പറയണമെന്നില്ല. നമ്മുടെ ഇഷ്ടത്തിന് നമ്മളങ്ങോട്ട് കൊടുക്കുകയാണ്. എൻ്റെ അടുത്ത് ഒരാൾ വന്നിരുന്നു ഒരു പ്രാവശ്യം. അപ്പോൾ ഞാനൊരു അമ്പലത്തിൻ്റെ അവിടെ ഇരിക്കുക. അപ്പോൾ ഇയാൾ വന്നിങ്ങനെ പരിസരത്തൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എന്നെ കണ്ടു. അപ്പോൾ അയാൾ എന്നെ പരിചയമുണ്ട്, എൻ്റെ അടുത്ത് വന്നു. എൻ്റെ അടുത്ത് വന്നിട്ട് അയാൾ പറഞ്ഞത് വെച്ച് കഴിഞ്ഞാൽ, അയാളൊരു ലോട്ടറി എടുക്കാൻ പോകണം. ഗൾഫിൽ അയാൾ മകനുണ്ടത്രേ. മകൻ്റെ അവിടെ ഒരു ലോട്ടറി അയാൾ എടുക്കാൻ പോകുന്നുണ്ട്. അത് കിട്ടുകയാണെങ്കിൽ ഇവിടെ നടപ്പര ഞാൻ കെട്ടിക്കൊടുക്കും, ബാക്കി പൈസ ഞാൻ എൻ്റെ ബാങ്കിൽ ഇടാം, കച്ചവട അത് നടക്കുമെന്നൊക്കെ എന്നോട് അങ്ങനെ ആശയവിനിമയം ചെയ്യുന്നതാണ്. ഇതാണ് മനുഷ്യൻ. ദൈവത്തിനോട് സാധാരണ നമ്മൾ ചന്തയിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്ന മാതിരി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വില പേശി കച്ചവടം ഉറപ്പിക്കുകയാണ്. നിങ്ങളുടെ ജപം കൊണ്ടോ നിങ്ങളുടെ സാധനാമുറ കൊണ്ടോ ഒക്കെ നിങ്ങളുടെ ശരീരത്തിൽ അതിൻ്റേതായിട്ടുള്ള വ്യതിചലനങ്ങളുണ്ടാവും, അതനുസരിച്ച് അതിൻ്റെ ഫലം ഉണ്ടാവും. നിങ്ങൾ ഇത്ര ഇത്ര മന്ത്രങ്ങൾ ഉരുവിട്ടോളൂ, അതിന് പിന്നിൽ നിങ്ങളുടെ സങ്കല്പങ്ങളെന്താ, അതനുസരിച്ചിട്ടുള്ള പരിവർത്തനം നിങ്ങളുടെ ശരീരത്തിന് ബോധത്തിൽ നടക്കുന്നുണ്ട്. ദൈവം കൊണ്ട് തരുന്നതല്ല, എന്നാൽ അത് ആദ്യമേയൊക്കെ ഉണ്ട്. നമ്മളുടെ ശരീരം അതേമാതിരി ആണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഒരു ദിവ്യ വസ്തുവാണ്, ദൈവഭാവങ്ങളെല്ലാം ചേർന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നമ്മൾ അതിൽ ഏകാഗ്രമാക്കി, മനസ്സിനെ ഏകാഗ്രമാക്കിക്കൊണ്ട് അതിന് പിന്നിൽ നല്ലൊരു സങ്കല്പത്താൽ നിങ്ങൾ ജപങ്ങളോ മന്ത്രങ്ങളോ ധ്യാനങ്ങളോ ഒക്കെ ചെയ്യണമെങ്കിൽ അതിൻ്റെ രീതിയിലുള്ള അണുപ്രസരണം നമ്മുടെ ശരീരത്തിൽ രൂപാന്തരപ്പെടും. അതുവഴി നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടക്കും. പക്ഷെ അതൊരു ദൈവികമാണ് എന്ന് പറയാൻ പറ്റില്ല. നിങ്ങളെ പിന്നിൽ എന്താണ് ഉദ്ദേശം? ദൈവ അനുഭവത്തിനാണോ? അല്ല, മറ്റു പല കാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും, ഭൗതികമായ നേട്ടങ്ങൾക്കൊക്കെ വേണ്ടിയായിരിക്കും ഒരുപക്ഷെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ ചാനൽ നോക്കുമ്പോൾ ചാനലുകളിൽ മുഴുവനും ആത്മസ്പർശനത്തിന് ഉള്ള കാര്യങ്ങളല്ല പറഞ്ഞു തരുന്നത്, മറ്റു പല കാര്യങ്ങളാണ്. നിത്യമല്ലാത്ത ശരീരത്തിൻ്റെ പുഷ്ടിക്ക് വേണ്ടുന്ന കാര്യങ്ങളാണ് മുഴുവനും പറയുന്നത്. ഈ ബോധവും ഇതൊക്കെ മരവിച്ചു പോകും കുറേ കഴിയുമ്പോൾ. 10ഓ 70ഓ 80ഓ കൊല്ലം കഴിഞ്ഞാൽ നമ്മുടെ ശരീരഘടന മാറ്റങ്ങൾ വന്നില്ലേ? അതിനൊക്കെ നമുക്ക് എന്നും ഈ 16 വയസ്സ് 19 വയസ്സ് പ്രായമുള്ളവരെ പോലെയൊക്കെ നമുക്ക് അതിനെ മെയിൻ ചെയ്ത് നിർത്താൻ പറ്റുമോ? പറ്റില്ല.
അതിനൊക്കെ നാശം സംഭവിക്കും. അപ്പോൾ നാശമില്ലാത്തൊരു വസ്തുവാണ് ഈശ്വരൻ, ദൈവം, ദൈവഭാവം. ദൈവം നമ്മളൊക്കെ പോയാലും സർവചരാചരങ്ങൾ പോയാലും ദൈവവും അതിന്റെ ദൈവഭാവമൊക്കെ ഇവിടുന്ന് പോകുമോ? പോകില്ല. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? നിത്യമായതിനെയാണ് നമ്മൾ ദൈവത്തിനോട് പ്രാർത്ഥിച്ച് അല്ലെങ്കിൽ ദൈവവുമായി സന്ധിച്ച് നമ്മൾ കരസ്ഥമാക്കേണ്ടത്. ആ നിത്യമായത് എന്താ? പരമമായ ഈ ദുഃഖനിർവൃത്തി, ഭാവിഭൂത വർത്തമാനങ്ങളൊന്നുമില്ലാതെ ഈ ഭൗതിക ലൗകിക ജീവിതത്തിന്റെ പിന്നാലെ പോയിട്ട് അതൊന്നും നടക്കാതെ വരുമ്പോൾ ഉണ്ടാവുന്ന വിഷമഘട്ടങ്ങൾ, കാര്യങ്ങൾ, അതിനോടുള്ള സങ്കടങ്ങളും പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് ദൈവത്തിന്റെ സന്നിധി ചെന്നിട്ട് സങ്കടം പറഞ്ഞ് പോകുന്ന ഒരു രീതിയുണ്ടല്ലോ. അത് വാസ്തവം പറഞ്ഞ ദൈവം അങ്ങനെയൊന്നും സൃഷ്ടിച്ചിട്ടില്ല. കാരണം എന്താ? നമ്മുടെ അജ്ഞാനമാണ്. നമുക്ക് ശരിയായ ദൈവബോധം ഇല്ല, ദൈവത്തെ നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല. ദൈവത്തിനോട് നമ്മളെടുക്കണമെങ്കിൽ എന്താ, ഇതൊന്നും കൊടുക്കണ്ട, ഭൗതിക വസ്തുക്കളൊന്നും കൊടുത്ത് പ്രീതിപ്പെടുത്തണ്ട. ദൈവത്തിന്റെ പ്രീതിക്ക് വേണ്ടിയിട്ട് നമ്മൾ നമ്മളെ തന്നെ സമർപ്പിക്കുക ചെയ്യേണ്ടത്. അവിടെ വിശ്വാസം മതി. ദൈവമുണ്ട് എന്നുള്ള പൂർണ്ണ വിശ്വാസവും അതിനോടുള്ള നമുക്ക് ഒരു ദാഹവും ദൈവവുമായിട്ട് നമ്മുടെ ഉള്ളിൽ അത് അങ്ങനെയുള്ള ഒരു ഭാവം, സങ്കല്പവും ആവശ്യവും എല്ലാം ചേർന്ന് ദൈവസന്നിധിയിൽ നമ്മൾ നിന്നാൽ ദൈവം നമുക്ക് വേണ്ടുന്ന രീതിയിലുള്ള അനുഗ്രഹങ്ങൾ തരും, തരണം ദൈവം. അപ്പോൾ നമ്മൾ എന്താ ദൈവത്തിനോട് പോയി ചോദിക്കുന്നത്? നമുക്ക് നിത്യമായ സൗഖ്യം, മോചനം, മുക്തി, ഈ ധർമ്മസങ്കടത്തിൽ നിന്ന്, ഈ സംസാര സാഗരത്തിൽ നിന്ന് മുക്തി പ്രാപിക്കണം എനിക്ക്. എന്നാലേ നമ്മൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കേണ്ടത്, യാചിക്കേണ്ടത്. അപ്പോൾ ആ വഴിക്കുള്ള ഒരു ജീവിതം നമുക്ക് തരും. അപ്പോൾ നമ്മുടെ ലൗകിക ജീവിതമൊക്കെ നമ്മളിന്ന്, ഭൗതിക ജീവിതമൊക്കെ നമ്മളിന്ന് കൈവിട്ടു പോകും. അവിടെ അതിനൊന്നും ഒരു പ്രസക്തിയില്ല. ഈ ശരീരത്തെ നിങ്ങൾ നിലനിർത്താൻ വേണ്ടി കാട്ടിക്കൂട്ടുന്ന യാതൊരു അഭ്യാസ മുറകളൊന്നും അവിടെ ഇല്ല, ഈ പറയുന്ന അവസ്ഥയിലില്ല. അവിടെ ആത്മാവിനെ തിരിച്ചറിയുക, അതാണ് ആത്മീയത. ആത്മാവിനെ അറിയുന്നതാണ് ആത്മീയത. അവിടെ നമ്മൾ ഈ കൊടുക്കലും മേടിക്കലും ബന്ധങ്ങൾ ചെന്ന് ചാടിയിട്ട് ബന്ധം ഉറപ്പിക്കുക. ബന്ധമാണ് നമുക്ക് ബന്ധനമുണ്ടാക്കുന്നത്. നമ്മൾ ഓരോ കാര്യങ്ങളും ചെന്ന് ബന്ധപ്പെടുകയാണ്, അത് ബന്ധനത്തിന് കാരണമാവുകയല്ലേ. അപ്പോൾ അവിടെ എങ്ങനെ മുക്തിയും സമാധാനം ശാന്തി കിട്ടും നമ്മുടെ ആത്മാവിനോ മനസ്സിനോ? കിട്ടില്ല. അപ്പോൾ ഇതൊക്കെ മറന്നു കളയാ. കാരണം നമുക്ക് ബന്ധുമിത്രാദി പുത്രാദികളോടൊക്കെ ഉള്ള അല്ലെങ്കിൽ ഈ ലൗകിക ജീവിതത്തിനോടുള്ള ഒക്കെ ആഗ്രഹവും ദുഃഖമൊക്കെ വരുന്നത് ബന്ധം കാരണമാണ്. അതിനോട് ബന്ധമില്ലെങ്കിൽ നമ്മൾ ബന്ധപ്പെടുന്നതിന്റെ പേരിലാണ് അത് ബന്ധനം നമുക്ക് ദുഃഖത്തിന് കാരണമാകുന്നതൊക്കെ. നമ്മുടെ മനസ്സിനെ നമ്മൾ ഈ ബന്ധം എന്ന അവസ്ഥയ്ക്ക് നിന്ന് പുറത്തു കടന്നാൽ നമുക്ക് അവിടെ യാതൊരു ബന്ധനവുമില്ല, സ്വതന്ത്രമായി. ഇത് നമ്മൾ സ്വതന്ത്രരല്ല. എൻ്റെ നിൻ്റെയും എന്നുള്ള ഒരു ജീവിത രീതിയിൽ ചെന്ന് പെട്ടിട്ട് മുഴുവനും കൈയടക്കണം. നമ്മുടെ 1000 വർഷം ഇതേപോലെയൊക്കെ ജീവിക്കണം എന്നൊക്കെ ധരിച്ചിട്ട് ചെന്ന് ഭഗവാന്റെ സന്നിധിയിൽ ചെന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ട്. മരണം പോലും ഇല്ലാണ്ടാക്കി തരണമെന്ന് പോയിട്ട് പ്രാർത്ഥിക്കുന്നവരൊക്കെ ഉണ്ടേ. ഇതൊക്കെ ആധ്യാത്മികതയാണെന്ന് ധരിച്ചിരിക്കണേ. അതിന് വേണ്ടിയിട്ട് സാധനങ്ങളും വലിയ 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 ദാനധർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് ഉണ്ടെങ്കിലും മരിക്കാണ്ടിരിക്കുമോ? എന്നിട്ട് വിഡ്ഢിത്തമല്ല അവിടെ. ഇവിടെ എന്താ ഇപ്പം നമ്മൾ ചെയ്യേണ്ടത്? പരമമായ വിശ്വാസം. ആ വിശ്വാസത്തിൽ നാം ആത്മാവിനാൽ സമർപ്പണം ചെയ്താൽ അത്ഭുതങ്ങൾ നടക്കും. അതായത് ഈ പറയുന്ന ലോകത്തിനോടുള്ള കെട്ടുകൾ, പ്രകൃതിയോടുള്ള വസ്തുക്കളോടുള്ള കെട്ടുകൾ, ഇതെല്ലാം അഴിഞ്ഞുപോയി ഒരു പ്രത്യേകമായ ഒരവസ്ഥ. എങ്ങനെയാണ് ദൈവത്തിന് ഇതൊന്നും ബാധകമല്ല. ദൈവത്തിനൊക്കെ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിലും സർവ്വചരാചരനെ സൃഷ്ടിച്ച് അതിൻ്റെ നിയമങ്ങളൊക്കെ പരിപാലിക്കുന്നുണ്ടെങ്കിലും ദൈവത്തിന് ഇതൊന്നും ബാധകമല്ല, മുക്തനാണ്. അതേപോലെ നമുക്ക് മുക്തനാവാൻ കഴിയും, ഉറപ്പ്. ഈ ബന്ധം സ്ഥാപിക്കാണ്ടിരിക്കുക ഒന്നിനോടും ഒന്നിനോടും, അതിലെല്ലാം പെടും. ബന്ധം എന്നൊരു സംഭവം ഇല്ലാണ്ടിരുന്നിട്ട് നിങ്ങളൊന്ന് മുക്തമായി നോക്കിയേ, മനസ്സിനെ മുക്തമാക്കൂ. അപ്പോൾ ഈ നിയമങ്ങളൊന്നും നമുക്ക് വേണ്ട. ഇവിടെ ഈ ഭൂതലത്തിൽ പല നിയമങ്ങളുണ്ട്, അതൊന്നും നമുക്ക് വേണ്ടിയും വരില്ല, നമ്മളെ ബാധിക്കുകയില്ല. നിങ്ങൾ മുക്തനായാൽ അങ്ങനെ മുക്തമാകണം. ആ മുക്തമായ അവസ്ഥയാണ് ദൈവികത. ദൈവിക അനുഗ്രഹം നമുക്ക് കിട്ടുന്നത് ആ മുക്തിയോടുകൂടിയാണ്. അതിനുവേണ്ടി നമ്മൾ എന്താ ചെയ്യണ്ടേ? അവിടെയാണ് ആത്മീയത. അതിനെ നിങ്ങൾക്ക് പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി നിങ്ങൾക്ക് ദൈവത്തിലേക്ക് അടുക്കാൻ കഴിഞ്ഞാൽ സാധനങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ദൈവത്തിനറിയാം, നിങ്ങൾ ദൈവത്തിൻ്റെ രീതിക്ക് എത്തുമ്പോഴേക്കും അറിയാം അയാൾ വന്നിരിക്കുന്നത് ഇന്ന കാര്യത്തിനാണെന്ന്. അപ്പോൾ അവിടെ നിന്ന് അതങ്ങോട്ട് നിവർത്തിച്ചു തരും. അങ്ങനെ ചെവിടും കണ്ണും കാണാത്ത ആളല്ല ദൈവം. നമ്മളെ മാതിരിയല്ല, നമ്മളെ മാതിരിയൊക്കെയാണ് ദൈവത്തെ കണ്ടിരിക്കണേ. ദൈവത്തിനെല്ലാം അറിയാലോ, ഒന്നും കൊടുക്കൊന്നും വേണ്ട, മനം കൊടുക്കുക, നിങ്ങൾ തന്നെ അങ്ങോട്ട് സമർപ്പിക്കുക. അപ്പോൾ അവിടെ ഒരു കർമ്മഫലവും ഇല്ല, കർമ്മങ്ങളൊക്കെ ഒഴിഞ്ഞു പോകും. കാരണം നിങ്ങളുടെ ചിത്തത്തിലും നിങ്ങളുടെ ബോധതലത്തിലും നിങ്ങളുടെ മെമ്മറിയിലും ഒന്നും നിങ്ങൾ ചെയ്തു വന്ന കർമ്മത്തിൻ്റെ ഫലങ്ങൾ അവിടെ ഉണ്ടാവില്ല. പൂർണ്ണമായിട്ടും ദൈവാവഭാവം, ദൈവാവബോധം മാത്രമായി വിളങ്ങുമ്പോൾ അവിടെ പിന്നെ ഇവിടെ കർമ്മഫലങ്ങൾ ഇരിക്കുന്ന കാലത്തോളം അത് നമ്മൾ അനുഭവിച്ചതിനെ തീരെയും വേണം.
അപ്പോൾ അത് സൃഷ്ടിയുടെ ഒരു പരിണാമത്തിൻ്റെ ഭാഗമാണ്. അപ്പം നിങ്ങൾ നേരത്തെ ചോദിച്ചതിൻ്റെ പേരിൽ വളരെ നിഷ്കളങ്കമായ നല്ലൊരു മനസ്സോടുകൂടി ദൈവത്തെ അങ്ങനെ കാണണം. ദൈവത്തിനെല്ലാം കഴിയും, ദൈവത്തിന് കഴിയാതായിട്ട് ഒന്നുമില്ല. ആ ദൈവസന്നിധിയിൽ നമ്മുടെ ഉള്ളം അറിയുന്ന ആ ദൈവസന്നിധിയിൽ ഒരു വസ്തു കൊടുത്തും ദൈവപ്രീതിക്ക് നമ്മൾ ചെല്ലണ്ട. അല്ലാതെ തന്നെ നമ്മുടെ ഉള്ളം കൊടുത്താൽ ദൈവം നമ്മുടെ ആ സമയത്തെ മനസാഫല്യം അത് നിറവേറ്റി തരും. നിറവേറ്റി തരാനുള്ള കഴിവ് ദൈവത്തിനുണ്ട്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ദൈവം എന്ന് വിളിക്കണ്ട. ദൈവത്തിനറിയാം അവിടെ എന്താവണം, നിഷ്കാമമാകണം. നമ്മുടെ ഹൃദയവും മനസ്സുമെല്ലാം അതേമാതിരി വിശ്വാസത്താൽ സമർപ്പണമാവണം. അവിടെ വിശ്വാസം മാത്രം മതി. ആ വിശ്വാസമെന്ന് പറഞ്ഞാൽ വളരെ പവിത്രമായിരിക്കണം. അത് അവിടേക്ക് എത്തണം നമ്മൾ. അപ്പോൾ ദൈവത്തിന് നമ്മളെ രക്ഷപ്പെടുത്താൻ കഴിയും, അനുഗ്രഹം നൽകാൻ കഴിയും. അല്ലാതെ അതിനുവേണ്ടി ഉപാധികളും ദാനധർമ്മങ്ങളും ദക്ഷിണകളൊക്കെ നൽകിയാൽ മാത്രമേ, തപസ് ചെയ്താൽ, ധ്യാനം ഒക്കെ ചെയ്ത് ശരീരത്തിനെ ഒക്കെ പല രീതിയിൽ മെനഞ്ഞെടുത്ത് കൊണ്ടുവന്ന് വന്നാൽ മാത്രമേ ഞാൻ നിനക്ക് എൻ്റെ അനുഗ്രഹം തരുള്ളൂ എന്നൊരു ദൈവം പറയണില്ല. അത് വേറൊരു തലമാണ്, അവിടെ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതൊക്കെ ഇവിടെ നമ്മളുടെ ഭൂലോകത്തെ ജീവിതം സുഖപ്രദമാക്കാൻ വേണ്ടി, ലൗകികമായ ജീവിതത്തിന് വേണ്ടി, ശരീരത്തിൻ്റെ സുഖത്തിന് വേണ്ടി, മനസ്സിൻ്റെ സുഖത്തിന് വേണ്ടി ഒക്കെ നമ്മൾ ഈ വക പ്രക്രിയകൾ ചെയ്യണം. ചെയ്താൽ അതിൻ്റെതായ ഗുണങ്ങളുണ്ട്. അത് ഭൗതികമാണ്. ആധ്യാത്മികത എന്ന് പറഞ്ഞാൽ ആത്മസംബന്ധമായ വിഷയമാണ്. അവിടെ ഇതിനൊന്നും പ്രസക്തിയില്ല. ഹൃദയം കൊടുത്താൽ മതി. ഹൃദയത്തിൽ ഭാവനയുണ്ടല്ലോ, ആ ഭാവസങ്കല്പം വിശ്വാസത്താൽ ഭഗവത്സന്നിധിയിൽ സമർപ്പണം ചെയ്ത് നോക്കൂ. അവിടെ നിന്ന് നമ്മളിലേക്ക് അവിടുത്തെ അനുഗ്രഹം ചൊരിയും. അവിടെ അത്രയ്ക്കും വിശ്വാസം ഉണ്ടാവണം. ഈ വിശ്വാസമില്ലായ്ക കൊണ്ടാണ് നാം ദൈവത്തെ പ്രീതിപ്പെടുത്താൻ വേണ്ടി അനവധി ഉപാധികളും അനുഷ്ഠാനങ്ങളും വസ്തുക്കളൊക്കെ കൊടുത്ത് നമ്മൾ അവിടുത്തെ ചരണത്തിൽ ചെന്ന് ശരണം കൊള്ളുന്നത്. ഇതൊന്നുമില്ലെങ്കിലും ഭഗവാൻ നമുക്ക് അനുഗ്രഹം തരില്ല. ഇത് കൊടുത്താലൊക്കെ, ഇതൊക്കെ ചെയ്താൽ മാത്രമേ ഉള്ളൂ. ശരി, നിങ്ങൾ കുറേ കൊല്ലങ്ങൾ ഇതൊക്കെ ചെയ്തുകൊണ്ട് വന്നു വിചാരിക്കുക. നിങ്ങൾ പെട്ടെന്ന് ഒരു രോഗാവസ്ഥയിലായി. നിങ്ങളുടെ ശരീരം, നിങ്ങളുടെ ബോധം, നിങ്ങളുടെ ശബ്ദം, നിങ്ങളുടെ കാഴ്ചകൾ ഇതൊന്നും പ്രവർത്തിക്കാത്തൊരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളും ദൈവം തമ്മിലുള്ള ബന്ധം വിട്ടുപോയില്ലേ? അപ്പോൾ ഇതിനൊക്കെ അതീതമല്ലേ ദൈവഭാവം? അപ്പോൾ ആ ദൈവഭാവത്തിലേക്ക് എങ്ങനെ നാം നമ്മൾ തന്നെ സമർപ്പണം ചെയ്ത് എങ്ങനെ അവിടുത്തെ ആ പ്രീതി, അവിടുത്തെ ആ പരമമായ ആ ഒരു സമാധാന ശാന്തിയും എങ്ങനെ നേടണം എന്ന് ആദ്യം പഠിക്കുക, മനസ്സിലാക്കുക.
എന്നിട്ടാ അവിടുത്തെ സന്നിധിയിലേക്ക് അടുത്ത് നോക്കൂ. ഇതൊന്നും കൊടുക്കണ്ട, ഇത് നിങ്ങളിൽ ഇല്ലാന്ന് വിചാരിക്കൂ. ഇപ്പോൾ ഇവിടെ ലക്ഷങ്ങൾ കൊടുത്തിട്ട് ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ദൈവസന്നിധിയിൽ പ്രീതി നേടുന്നുണ്ട്. നിങ്ങളിൽ അതില്ലെങ്കിൽ അപ്പോൾ നിങ്ങളെ ദൈവം തള്ളിക്കളയോ? അപ്പോൾ അവർക്ക് ചെയ്തു കൊടുക്കുന്നു, നിങ്ങൾക്ക് ചെയ്തു തരുന്നില്ല. അപ്പോൾ പക്ഷഭേദം കാണിക്കുന്ന ഒരാളാണോ ദൈവം? അങ്ങനെയുള്ള ഒരു അവസ്ഥയെ നമുക്ക് ദൈവമെന്ന് പറയാൻ പറ്റുമോ? ഇല്ലില്ല. സർവ്വസൃഷ്ടിജാലങ്ങളുടെ പരമപിതാവാണ്. തൻ്റെ സന്തതികളെല്ലാം ഫലേച്ഛ കൂടാതെ തന്നെ നന്നായി വരട്ടെ എന്ന് അനുഗ്രഹത്തോടുകൂടി ഇരിക്കുന്ന അല്ലെങ്കിൽ ആ ഭാവമാണ് ഈശ്വരനുള്ളത്, ദൈവത്തിനുള്ളത്. അത് കൊടുത്താൽ മാത്രമേ, ഇങ്ങനെ ചെയ്താൽ മാത്രമേ ദൈവപ്രീതി നേടുള്ളൂ എന്ന് അല്ലെങ്കിൽ ലഭിക്കുകയുള്ളൂ എന്നുള്ളതൊക്കെ തോന്നൽ നമ്മുടെ അജ്ഞാനമാണ്, നമ്മുടെ അറിവില്ലായ്മ തന്നെയാണ്. എന്നാൽ നിങ്ങൾ ആ രീതിയിലേക്ക് വിശ്വസ്താൽ ചെയ്താൽ അതേ രീതിയിലുള്ള ശരീരത്തിൻ്റെ പ്രവർത്തന രീതിയിൽ കൂടെ വരുന്ന കാര്യങ്ങൾ അത് നിങ്ങൾക്ക് നടത്തി കിട്ടുകയും ചെയ്യും. അത് ഇത് ചെയ്തതിൻ്റെ പേരിലാണ് ദൈവം തന്നതെന്ന് തെറ്റിദ്ധരിക്കുകയാണ്. അതല്ല, നിങ്ങൾ ആ പ്രവൃത്തിയുടെ പിന്നിൽ ഇപ്പോൾ ധ്യാനമാവട്ടെ ജപമാവട്ടെ, നിങ്ങൾ ചിലപ്പോൾ ഇത്ര വർഷോളം ഈ ചില പവിത്രമായ മന്ത്രങ്ങളൊക്കെ ചൊല്ലുമ്പോൾ അതിൻ്റെ പിന്നിൽ നിങ്ങൾക്ക് നല്ല ദൃഢമായൊരു വിശ്വാസം ഉണ്ടാവും. ശരിയാണ്, ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ആ സങ്കല്പത്തിൻ്റെ ഫലം നിങ്ങൾക്ക് കിട്ടിയിരിക്കും, അതില്ലെങ്കിലും കിട്ടിയിരിക്കും. അപ്പോൾ അത് ഇല്ല, അത് കിട്ടുന്നത് എങ്ങനെയാണ്? ദൈവത്തോടുള്ള നിങ്ങളുടെ ആ പൂർണ്ണമായ വിശ്വാസ സമർപ്പണം, ദൈവത്തിനത് കഴിയും എന്നുള്ള എന്നിട്ട് നിങ്ങൾ അവിടെ പോയി നിങ്ങൾ അവിടത്തോട് പ്രാർത്ഥിക്കൂ, അല്ലെങ്കിൽ നിങ്ങൾ അതിന് വേണ്ടുന്ന രീതിയിൽ നിങ്ങൾ എല്ലാം വെടിഞ്ഞ് നിങ്ങൾ ആ സമർപ്പണവുമായി നിങ്ങളെ തന്നെ സമർപ്പിക്കൂ. അപ്പോൾ ദൈവാനുഗ്രഹം കിട്ടും. അപ്പോൾ അതും പൂർണ്ണമല്ല, ഒരാളും ദൈവത്തെ ഇവിടെ അറിഞ്ഞവരൊന്നുമില്ല. പക്ഷേ നേരത്തെ അദ്ദേഹം ചോദിച്ചല്ലോ, ഒഴിഞ്ഞു പോകില്ലെന്ന്. ഒഴിഞ്ഞു പോകും. നിങ്ങളുടെ ബോധതലത്തിൽ ശുദ്ധമായാൽ മതി. നിങ്ങളുടെ മെമ്മറി കാർഡിൽ പതിഞ്ഞിരിക്കുന്ന എല്ലാ കർമ്മഫലങ്ങളും നിങ്ങൾക്ക് തന്നെ നീക്കിക്കളയാൻ പറ്റും, പൂർണ്ണമായിട്ട് നീക്കിക്കളയാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ആ അവസ്ഥ ഒന്ന് അനുഭവിച്ചറിയേണ്ടതാണ്. അത് ദൈവികതയാണ്, അതാണ് ആത്മീയത. അവിടെ ഒന്നും കൊടുക്കണ്ട, നിങ്ങൾ പൂർണ്ണമായി ആദിയിൽ എങ്ങനെയാണോ ആ ദൈവിക അവസ്ഥ നിലനിന്നിരുന്നത്, അതിൽ നമ്മളുടെ കർമ്മ ഫലം കൊണ്ട് വന്നു ചേർന്നിരിക്കുന്ന ആ ദോഷങ്ങളോ ഗുണങ്ങളോ എല്ലാം മെമ്മറിയിൽ നിന്ന് നീക്കിക്കളയുക. അത് നിങ്ങൾ വിചാരിച്ചാൽ മതി, അവനാ വിചാരിച്ചാൽ നടക്കുക കാര്യം.
അതിനുവേണ്ടി തയ്യാറാവുന്നതാണ് സാധന. അത് വിശ്വാസമാണ്. അവിടെ വസ്തുക്കളൊന്നും കൊടുക്കണ്ട. അത്രയ്ക്കും വിശ്വാസം നമുക്ക് വരണം. അപ്പോൾ അത്ഭുതങ്ങൾ നടക്കണ കാണാം. ദൈവത്തിന് ഈ സ്ഥൂലമായിരിക്കുന്ന ഭൗതികമായ വസ്തുക്കളോ ഒന്നും വേണ്ട. ആദ്യം മനസ്സിലാക്കുക. നമ്മുടെ ശരീരമൊന്നും ഭഗവാന് വേണ്ട, അവിടുന്ന് സൃഷ്ടിച്ചതല്ലയോ. പിന്നെന്താ? അവബോധം, തിരിച്ചറിവ്, ഈ ദൈവഭാവത്തെക്കുറിച്ചുള്ള തിരിച്ചറിവ്. ആ തിരിച്ചറിവോടുകൂടി ഒന്നും കൊടുക്കാതെ, ഒന്നും ആവശ്യപ്പെടാതെ ഒന്ന് സമർപ്പണം ചെയ്ത് നോക്കൂ. അവിടുന്ന് നിത്യമായ അനുഗ്രഹം നൽകും. ഓം ശാന്തി ശാന്തി ശാന്തി.